സമാധാനത്തിന്റെ വഴി എന്താണെന്ന് ഞാൻ പറഞ്ഞു തീർക്കാം. ആ യേശുക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറക്കപ്പെട്ടു, അനേക വിശുദ്ധന്മാർ എഴുന്നേറ്റ് വന്നു. അന്ന് വരെ മരണത്തിന്റെ അധികാരം സാത്താന്റെ കരങ്ങളിലായിരുന്നു. എന്നാൽ യേശുക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ മരണത്തിന്റെ അധികാരിയായിരുന്ന സാത്താനെ തകർത്ത് കളഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ യേശുക്രിസ്തു തിരികെ വാങ്ങി ആ ലോകത്തിന് മേലും സാത്താന്റെ മേലും ജയോത്സവം കൊണ്ടാടിയിരിക്കുന്നു. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ തിരശീല കീറിപ്പോയി. ദൈവത്തിനും മനുഷ്യനും തമ്മിലുള്ള ശത്രുത്വമായിരിക്കും തിരശീല മുകൾ തൊട്ട് താഴെ വരെയും രണ്ടായിട്ട് കീറിപ്പോയില്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് നിങ്ങൾ പള്ളികളിൽ തിരശീലയ്ക്ക് പുറകിലിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുക്രിസ്തുവിനെ പരിഹസിക്കുന്നുണ്ട്. ആ തിരശീല കീറുവാനായിട്ടത്രേ ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് കഷ്ടമേറ്റ് മരിച്ചത്. മനുഷ്യരും ദൈവവും തമ്മിലുള്ള ശത്രുത്വമാണ് ഈ തിരശീല. ആദം ചെയ്ത പാപത്താൽ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ദൈവം തൂക്കി നടുച്ചിവര് യേശുക്രിസ്തുവിന്റെ ശരീരയാഗത്താൽ തകർക്കപ്പെട്ടു. ഏത് പാപിക്കും പുരോഹിതന്മാരില്ലാതെ യാഗങ്ങളോ ബലികളോ കർമ്മങ്ങളോ ആചാരങ്ങളോ വഴിപാടുകളോ നോയമ്പുകളോ തീർത്ഥാടനങ്ങളോ പദയാത്രകളോ യാതൊന്നുമില്ലാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുവാൻ ദൈവം ജീവന്റെ പുതുവഴി പുതിയ നിയമം ആരംഭിച്ചിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ അതിനെ അംഗീകരിക്കാതെ നോയമ്പ് കൊണ്ടും മറ്റ് വഴിപാടുകൾ കൊണ്ടും ജീവിച്ച് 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 ഓരോ ദിവസവും പാപത്തിന്റെ മേൽ പാപം കൂട്ടി നിങ്ങൾ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് കടന്നു പോകുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചവരുടെ യാഗം നിർത്തലാക്കിയത് വഴി പൗരോഹിത്യമില്ല. എന്നെ കേൾക്കുന്ന സകല ജാതികളോടും പറയുന്നു, പുരോഹിതന്മാരിനിയില്ല. പൗരോഹിത്യ ശുശ്രൂഷ ദൈവം സമ്പൂർണ്ണമായിട്ട് മാറ്റപ്പെട്ടതാണ്. പുരോഹിതന്മാരുടെ ആവശ്യം എന്താണ്? യാഗം കഴിക്കലാണ്. അപ്പോൾ ഇനി നിങ്ങൾ യാഗം കഴിക്കുന്നതിന്റെ അർത്ഥം യേശുക്രിസ്തുവിന്റെ യാഗത്തെ നിങ്ങൾ അംഗീകരിച്ചില്ല. ഒന്നാമത്തെ പാപം, ഏറ്റവും ഭയങ്കരമായിരിക്കുന്ന പാപം, നിങ്ങൾ പാപം ചെയ്തുകൊണ്ടല്ല നരകത്തിലേക്ക് പോകുന്നത്. ന്യായവിധി എന്നുള്ളതോ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നിട്ടും അവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ കഷ്ടമേറ്റ് മരിച്ചിട്ടും അവനെ അംഗീകരിക്കാതെ ഇന്നും പുരോഹിതന്മാരെ അന്വേഷിക്കുന്നതാണ്. സ്വന്തമായിട്ട് വഴിപാട് അന്വേഷിക്കുന്നവരാണ് നരകവിധിയിലേക്ക് പോകാൻ ഏറ്റവും യോഗ്യ.